ഞാൻ ഇന്ന് വീണ്ടും നമ്മുടെ Ernakulam Market ഇൽ എറണാകുളം ബ്രോഡ്വേയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ മാർക്കറ്റിൽ നെക്സ്റ്റ് ടൈം ഷോപ്പിങ്ങിന് വരുമ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലേഡീസ് ഡ്രസ്സസ് വാങ്ങിക്കാൻ പറ്റിയ അടിപൊളി ഒരു ഷോപ്പാണ് പരിചയപ്പെടുത്തുന്നത്. മാർക്കറ്റിൽ തന്നെ ഏറ്റവും കുറഞ്ഞ വിലയിലാണ് ഇവിടെ ലേഡീസ് ഡ്രസ്സസ് ഒക്കെ വിൽപ്പന നടത്തുന്നത്. നമ്മുടെ Ernakulam Market ഇൽ തന്നെയുള്ള പി ഒ ലിങ്ക് റോഡിലാണ് ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്ന അംബിക ടെക്സ്റ്റൈൽസിന്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിന്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം ബ്രോഡ്വേ പോസ്റ്റ് ഓഫീസിന് സൈഡിലൂടെയുള്ള പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡിലൂടെ വരുമ്പോഴാണ് ആ ഒരു അംബിക ടെക്സ്റ്റൈൽസിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിന് ഒരുപാട് സ്പെഷ്യാലിറ്റീസ് ഉണ്ട്. വെറും നയൻറ്റി ഫൈവ് റുപ്പീസിലാണ് ഇവിടുത്തെ ഡ്രസ്സസിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇവിടുന്ന് വാങ്ങിക്കുന്ന ഡ്രസ്സസിന് ഇവർ വൺ മന്ത് എക്സ്ചേഞ്ച് ഓഫറും കൊടുക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേകതയൊന്നും മാർക്കറ്റിലെ മറ്റ് കടകളിലൊന്നും ലഭ്യമല്ല. അപ്പൊ എന്തായാലും നേരെ നമുക്ക് ഷോപ്പിന്റെ ഉള്ളിലേക്ക് കയറാം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ ഒരു ഷോപ്പിൽ വന്നിട്ടുള്ള ഒരു ചേച്ചി ഇവിടെ ഡ്രസ്സ് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ചേച്ചിയോട് തന്നെ ഈ ഷോപ്പിനെ കുറിച്ചുള്ള അഭിപ്രായം നമുക്കൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ചേച്ചി ഹലോ, പേരെന്താണ്, എവിടെന്നാ വരുന്നത്?
ലതിക. ഞാൻ തൃപ്രയാർ ഭാഗത്തുനിന്ന് വരുന്നു.
ഓ, തൃപ്രയാർ തൃശ്ശൂർ ഭാഗത്തു നിന്നാണ് വരുന്നത് അല്ലേ?
തൃശ്ശൂർ.
എങ്ങനെയുണ്ട് നമ്മുടെ ഷോപ്പിലെ ഡ്രസ്സിന്റെ കളക്ഷൻ?
നല്ല നല്ല കളക്ഷനാണ്, നല്ല സെറ്റുകളൊക്കെയാണ്, നല്ല അഭിപ്രായമാണ് എല്ലാവർക്കും.
ഓക്കെ, വില എങ്ങനെയുണ്ട് ചേച്ചി? ഇപ്പൊ ഒരുപാട് കടകൾ ഇവിടെ കയറിയിട്ടുണ്ടാവുമല്ലോ, അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഷോപ്പിൽ എങ്ങനെയാണ് വില?
ആ ആ ഉണ്ട്. ആ വിലയും വില നല്ല, എന്താ പറയുക, നമുക്ക് പറ്റിയ ക്വാളിറ്റികൾ നല്ല ക്വാളിറ്റിയാണ്.
ഓ, ചേച്ചി സ്വന്തം ആവശ്യത്തിനാണോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം കാര്യങ്ങൾ നടത്തുന്നുണ്ടോ?
അല്ല, ഞാൻ ബിസിനസ്സിന് വേണ്ടിയിട്ടാണ്, സെയിൽ സെയിൽസ് ചെറിയതല്ലേ.
ചെറിയ രീതിയിൽ ബിസിനസ് നടത്തുന്നുണ്ട്. എങ്ങനെ, കടയുണ്ടോ അല്ലെങ്കിൽ വീട്ടിലിരുന്നാണോ?
ആ കടയല്ല, വീട്ടിലിരുന്നിട്ടാണ്, എന്നിട്ടാണ് ഓൺലൈനായിട്ടാണ്.
വീട്ടിലിരുന്ന് എങ്ങനെ, ഓൺലൈൻ വഴി? ഓക്കെ, അപ്പൊ നിങ്ങളും ഓൺലൈൻ ബിസിനസ് ഒക്കെ നടത്താൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിലേക്ക് നിങ്ങൾ വന്നോട്ടെ. അപ്പോൾ നാല് നിലകളിലായിട്ട് വിശാലമായിട്ട് പടർന്നു കിടക്കുന്ന വളരെ വലിയൊരു ഷോപ്പാണ് കേട്ടോ നമ്മുടെ അംബിക ടെക്സ്റ്റൈൽസ്. അപ്പൊ എന്തായാലും ഹലോ ബ്രോ, ഹായ്, പേരെന്താ?
ഹായ്, മിൻഹാജ് എന്നാണ്.
മിൻഹാജ് അല്ലേ? മിൻഹാജ് ഇന്ന് ഈ വീഡിയോയിൽ ഇവിടുത്തെ എല്ലാ ഡ്രസ്സസിന്റെ ഡീറ്റെയിൽസും നമുക്ക് പറഞ്ഞു തരും. ആദ്യമേ തന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഒരു ഷോപ്പിന് ഹോളിഡേയ്സ് ഇല്ല, ഞായറാഴ്ചകളും ഈ ഒരു ഷോപ്പ് തുടർന്ന് പ്രവർത്തിക്കുന്നതായിരിക്കും അല്ലേ? പിന്നെ അതുപോലെ തന്നെ മാർക്കറ്റിലുള്ള മറ്റു ഷോപ്പിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഈ ഷോപ്പിൽ പിക്ക് ആൻഡ് ചൂസ് ആണ് കേട്ടോ. ഇതൊരു ഹോൾസെയിൽ കടയാണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സുകൾ നമുക്ക് സെലക്ട് ചെയ്തിട്ട് നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, നോർമലി നമ്മൾ മാർക്കറ്റിൽ വന്ന് ഹോൾസെയിൽ കടയിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഇങ്ങനെയുള്ള ഡ്രസ്സാണെങ്കിൽ അതിന്റെ അഞ്ച് സൈസിലുള്ള ഒരേ കളറിലുള്ള സെറ്റ് സെറ്റായിട്ട് നമുക്ക് വാങ്ങിക്കേണ്ടി വരും. അത് ഭയങ്കര ഒരു ഡിഫക്റ്റ് ആണ്. അപ്പോൾ വീട്ടിലിരുന്ന് കച്ചവടം നടത്തുന്ന ആളുകൾക്ക്, ബൊട്ടീക്ക് നടത്തുന്ന ആളുകൾക്കൊക്കെ പിക്ക് ആൻഡ് ചൂസുള്ള കടകളിൽ വരുമ്പോൾ ഭയങ്കര ഹെൽപ്ഫുൾ ആണ് അല്ലേ ബ്രോ?
അതെ അതെ,
അല്ലേ? അവർക്ക് ഇഷ്ടമുള്ളത് വേണമെങ്കിൽ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ.
ചൂസ് ചെയ്തെടുക്കാം.
ടോപ്പുകൾ കുറച്ച് നമുക്ക് കാണാം കേട്ടോ. ഇതാണല്ലേ നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്ന ടോപ്പുകൾ. കോട്ടൺ അല്ലേ ഇത്?
കോട്ടണാണ്.
ആ, കോട്ടണിൽ വന്നിട്ടുള്ള അടിപൊളി ടോപ്പുകളാണ്. ചെസ്റ്റ് പോർഷനിലൊക്കെ വന്നിട്ടുള്ള ക്രൗൺ പോർഷനിലെ വർക്കുകൾ, ഗോട്ടാപ്പത്തി വർക്കുകളും ഡിസൈനർ എംബ്രോയിഡറി വർക്കുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ ഓൾ കേരള ഡെലിവറി ചെയ്യുന്നതായിരിക്കും കേട്ടോ. നമ്മൾ ഹോൾസെയിൽ ഷോപ്പ് ആയതുകൊണ്ട് minimum purchase order five thousand ആണ് അല്ലേ ബ്രോ?
അതെ അതെ, ഫൈവ് തൗസൻഡ് ആണ് മിനിമം പർച്ചേസ്.
അയ്യായിരം രൂപയാണ് മിനിമം പർച്ചേസ്. നെക്സ്റ്റ് ഏതാണ്? ചെറിയൊരു ബിസിനസ് ഒക്കെ തുടങ്ങാൻ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ ഈ ഷോപ്പ് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഇവിടെ വന്ന ആൾക്കാരെല്ലാവരും വാട്സാപ്പിലും ഫേസ്ബുക്ക് വഴിയൊക്കെ ഓൺലൈൻ കച്ചവടം നടത്തുന്ന ആളുകൾ ഇവിടെ നിന്ന് പർച്ചേസ് ചെയ്യുന്നത്. ഇത് അടുത്ത മോഡലാണ് കാണുന്നത്. ഇതും അടിപൊളിയാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ഉള്ള നല്ല സൂപ്പർ ആയിട്ടുള്ള എംബ്രോയിഡറി വന്നിട്ടുള്ള ഒരു ഡ്രസ്സാണെന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ് ഇത് അടുത്ത മോഡലാണ്. എല്ലാം ലേറ്റസ്റ്റ് ലേറ്റസ്റ്റ് ഡിസൈൻ ആണ്, ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ ആണ് കേട്ടോ. നിസ്സാരമായിട്ടുള്ള ഒരു വിലയുള്ളൂ നമുക്ക് ഈ ഡ്രസ്സസിനൊക്കെ. അതാണ് ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത കേട്ടോ. നെക്സ്റ്റ് മോഡൽ കാണിച്ചോ. നമ്മുടെ ഈ ഒരു ഷോപ്പിൽ ഡ്രസ്സസിന്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും തൊണ്ണൂറ്റി അഞ്ച് രൂപ മുതലാണ് കേട്ടോ. വെറും നയൻറ്റി ഫൈവ് റുപ്പീസ് മുതലാണ് നമ്മുടെ ഈ ഒരു ഷോപ്പിൽ എല്ലാ ഡ്രസ്സസിന്റെയും പ്രൈസ് റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നല്ല സൂപ്പർ യെല്ലോ കളറിൽ, മസ്റ്റാർഡ് യെല്ലോ കളറിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണെന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ് അടുത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റഡ് ടോപ്പാണ് വന്നിട്ടുള്ളത്. വി ഡിസൈൻ വരുന്ന ഒരു ടോപ്പാണ്. നെക്സ്റ്റ് ഇത് അടുത്ത ഒരു കളർഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. വെറും നയൻറ്റി ഫൈവ് റുപ്പീസിലാണ് നമ്മുടെ ഈ ഷോപ്പിലെ ഡ്രസ്സസിന്റെ പ്രൈസസ് സ്റ്റാർട്ട് ചെയ്യുന്ന. ഫസ്റ്റ് നമ്മൾ കുർത്തീസ് കാണിക്കുന്നത്. കുർത്തീസ് കണ്ടതിന് ശേഷം നമുക്ക് കോട്ട് സെറ്റിലേക്ക് നമുക്ക് പോകാട്ടോ. ഇപ്പൊ കോട്ട് സെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്താ പറയാ, ഭയങ്കര ട്രെൻഡ് അല്ലേ അല്ലേ ബ്രോ? ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പൊ വാങ്ങിക്കുന്നത് എന്താണ്?
ആയിട്ടും ബാംഗ്ലൂർ വരുന്നത് കോട്ട് സെറ്റാണ്, കുർത്തീസാണ്.
കോട്ട് സെറ്റും കുർത്തീസും ആണ് അല്ലേ? കുർത്തീസ് കഴിഞ്ഞാൽ കോട്ട് സെറ്റ്സ് ആണ് ആളുകൾ ഇപ്പൊ കൂടുതൽ പെൺകുട്ടികളും മധ്യവയസ്കരും വരെ പ്രിഫർ ചെയ്യുന്നത്.
അതെ, ഇനി അടുത്ത കോട്ട് സെറ്റ് കാണിക്കാം.
ആ കോട്ട് സെറ്റ് അല്ലേ? ഇത് കോട്ട് സെറ്റ് ആണോ?
അതെ, കോട്ട് സെറ്റാണ്.
അമ്പോ അടിപൊളി co-ord set, super super co-ord set ആണ് കേട്ടോ. ടു പീസ് ആണ്. നല്ല അടിപൊളി എംബ്രോയിഡറി വർക്കാണ്. സീക്വൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഫുൾ ബോഡിയിൽ എംബ്രോയിഡറി സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള ഡ്രസ്സാണെന്ന് പറയാൻ സാധിക്കും.
നെക്സ്റ്റ് വൺ.
ഇത് കോട്ട് സെറ്റ് തന്നെ അല്ലേ?
അതെ, കോട്ട് സെറ്റാണ്.
ഡാർക്ക് ഷെയ്ഡിലുള്ള കോട്ട് സെറ്റ് ആണ്. Super co-ord set with super printed check design pant ആണ്. ഇതേ കോട്ട് സെറ്റുകൾ ഒരുപാട് ഇവർ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്പോ super co-ord set with sequins bead bead വെച്ചിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അടിപൊളി ബട്ടൺസ് ഒക്കെ സ്റ്റാൻഡേർഡ് കോട്ട് സെറ്റുകളാണ്. ഇതൊക്കെ ആളുകൾ ഓഫീസിലൊക്കെ പോണ ആൾക്കാരൊക്കെ ഇട്ടുകൊണ്ട് പോകാനായിട്ട് പ്രിഫർ ചെയ്യുന്ന മോഡലാണ് കേട്ടോ. ഡെയിലി വെയർ ആയിട്ടുള്ള ഡ്രസ്സുകളാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് ബിസിനസ് നടത്താൻ സാധിക്കും. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. ദേ അടുത്ത മോഡൽ ഇതേ വരുന്നുണ്ട്. അമ്പോ super yellow colour, yellow ochre കളറിൽ വന്നിട്ടുള്ളതാണ്. Full embroidery straight line work വരുന്നതാണ്. ഫുൾ ബട്ടൺ വർക്ക് ഒക്കെ വന്നിട്ടുള്ള അടിപൊളിയാണ്. കോട്ട് സെറ്റ് ആണ് അല്ലേ? നല്ല കോളറുള്ള അടിപൊളി സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. നെക്സ്റ്റ് ഇതേ ഒരു ഓഫ് വൈറ്റ് ആയിട്ടുള്ള ഒരു കളറിൽ, പീച്ച് കളറിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റിന്റെ വിഭാഗത്തിൽ തന്നെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അസിമെട്രിക് കട്ടാണ് ഇതിന് വന്നിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ഒക്കെ ആയിട്ട്. നെക്സ്റ്റ് ഇതേ സ്കൈ ബ്ലൂ കളറിൽ വന്നിട്ടുള്ള കോട്ട് സെറ്റ് ആണ്. വിത്ത് കോളർ വർക്കുള്ളതാണ്. സൂപ്പർ സ്റ്റാൻഡേർഡ് ഐറ്റം കേട്ടോ. നിസ്സാരമായിട്ടുള്ള പ്രൈസിലാണ് അംബിക ടെക്സ്റ്റൈൽസിൽ എല്ലാ ഡ്രസ്സസിന്റെയും വില വരുന്നത് കേട്ടോ. വാവ്, നല്ല വലിയ പ്രിന്റ് ഉള്ള ഫ്ലോറൽ പ്രിന്റ് ഉള്ള ഐറ്റം ആണ്. സൂപ്പർ ചൈനീസ് കോളറൊക്കെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഐറ്റം ദേ വരുന്നുണ്ട്. ഓ നെക്സ്റ്റ് കോട്ട് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ക്രിസ്മസിനൊക്കെ നിങ്ങൾ ഇവിടെ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ക്രിസ്മസിന്റെ നല്ലൊരു കച്ചവടം നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഓൺലൈനിലാണെങ്കിലും ഇതൊക്കെ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. സൂപ്പർ ഡ്രസ്സ്, നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ, കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ വർക്കൊക്കെ നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള എംബ്രോയിഡറി ആണ്. ഗോട്ടാപ്പത്തി ഒക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ക്രിസ്മസിനൊക്കെ നിങ്ങൾ ഇത് വാങ്ങിച്ച് ഇവിടുന്ന് ഡ്രസ്സ് വാങ്ങിച്ച് ജസ്റ്റ് നിങ്ങൾ വാട്സാപ്പിൽ അല്ലേ സ്റ്റാറ്റസ് ഇട്ടാൽ പോലും നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്ക് എറണാകുളം മാർക്കറ്റിൽ നിന്ന് വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഷോപ്പാണ് നമ്മുടെ ഈ ഒരു അംബിക ടെക്സ്റ്റൈൽസ്. നാല് നിലയിലും വെറൈറ്റി വെറൈറ്റി വസ്ത്രമാണ്. നേരത്തെ പറഞ്ഞ പോലെ പിക്ക് ആൻഡ് ചൂസ് ആണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്ത് ചൂസ് ചെയ്തെടുക്കാം. സാധാരണ മാർക്കറ്റിലെ കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാൻ നിങ്ങൾക്ക് പറ്റൂല. നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് സെലക്ട് ചെയ്താൽ അതിന്റെ സെറ്റ് ആയിട്ട് വാങ്ങിക്കേണ്ടി വരും, അത് വലിയ ബുദ്ധിമുട്ടാവും. ക്രിസ്മസ് സ്പെഷ്യലിലൊക്കെ വരുന്ന ക്രിസ്മസ് തീമിലൊക്കെ വരുന്ന അടിപൊളി ഡ്രസ്സാണ് കേട്ടോ. നല്ല വൈറ്റിൽ നല്ല മിക്സഡ് ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ്. ഫ്രണ്ടിലത്തെ ആ ഒരു എംബ്രോയിഡറി വർക്ക് വേറെ ലെവലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. സൂപ്പർ എംബ്രോയിഡറി വർക്കാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നെക്സ്റ്റ് ഇത് വൈറ്റിൽ തന്നെ ക്രിസ്മസ് തീമിൽ വന്നിട്ടുള്ള അടുത്ത മോഡലാണ്. വൈറ്റിൽ റെഡ് പ്രോപ്പർ ക്രിസ്മസ് തീമാണ്. കൈയിന്റെ ഇവിടെയൊക്കെ എംബ്രോയിഡറിയും കാര്യങ്ങളും ഒക്കെ നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ആയിട്ട് അടിപൊളിയായിട്ടുള്ള ഡ്രസ്സാണ്. നെക്സ്റ്റ് ഇതേ അടുത്ത മോഡൽ ഇതേ വൈറ്റിൽ അല്ലേ, പ്യൂർ ക്രിസ്മസിൽ വന്നിട്ടുള്ളതാണ്.
നെക്സ്റ്റ് ക്രിസ്മസ്.
എനിക്ക് തോന്നുന്നു ഇവിടെ നല്ല ഒരുപാട് വർക്കുകൾ നമുക്ക് ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. അതായത് ചിനോൺ വർക്കൊക്കെ പോലെയുള്ള വർക്ക് അല്ലേ, അങ്ങനെയുള്ള വർക്കുകൾ നമുക്ക് വന്നിട്ടുണ്ട്.
അതെ അതെ
റെഡിലാണ് പ്യൂർ ക്രിസ്മസിന്റെ ഡ്രസ്സസും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഡ്രസ്സസ് ഒക്കെ ബൾക്കായിട്ട് വേണമെങ്കിൽ ഒരു മോഡലിന് തന്നെ എത്ര ഡ്രസ്സസ് വേണമെങ്കിലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും അല്ലേ.
അതെ അതെ
ഒറ്റ ഒരു മോഡലിന് എത്ര വേണമെങ്കിലും ഡ്രസ്സസ്, അതായത് യൂണിഫോം ഡ്രസ്സസ് ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പൊ ക്രിസ്മസിന് പള്ളിയിൽ നിന്ന് നിങ്ങൾക്ക് ഘോഷയാത്ര പോകണം, ക്രിസ്മസ് കരളിനൊക്കെ പോകണമെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഡ്രസ്സസ് ഒരു പത്ത് ഇരുപത് മുപ്പത് അല്ല നൂറെണ്ണം ഒരേപോലെ വേണമെങ്കിൽ അതും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. കുർത്തീസ് അങ്ങനെയുണ്ട്, അതുപോലെ എല്ലാ ഡ്രസ്സസിലും ആ ഒരു ഓപ്ഷൻ അവൈലബിൾ അല്ലേ.
അത് ഓപ്ഷൻ അവൈലബിൾ.
യൂണിഫോം ഡ്രസ്സസ് വാങ്ങിക്കാനായിട്ട് ഈ ഒരു ഷോപ്പ് ഏറ്റവും ബെസ്റ്റ് ഷോപ്പാണ് നമ്മുടെ Ernakulam Market കേട്ടോ. അത്രയും കുറഞ്ഞ വിലയിലാണ് ഇവർ യൂണിഫോം ഡ്രസ്സുകളും കൊടുക്കുന്നത്. അപ്പോൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നല്ല ഡിസ്കൗണ്ട്സും കിട്ടും കേട്ടോ. ഇതേ നെക്സ്റ്റ് അടിപൊളി പാർട്ടി വെയർ ആയിട്ടുള്ള ഐറ്റം ആണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്ന മക്കളെ. അടിപൊളി പാർട്ടി വെയർ ബൊട്ടീക് ഐറ്റം ആണ് കേട്ടോ. ബൊട്ടീക് പീസ് വി നെക്കിൽ വന്നിട്ടുള്ളതാണ് അല്ലേ. ഇതെന്താണ് മെറ്റീരിയൽ കൊള്ളാല അല്ലേ. ഇതൊരു എന്താ പറയുക, ഒരു ക്രേപ്പ് പോലത്തെ ഒരു അടിപൊളി മെറ്റീരിയൽ അല്ലേ. ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ് കേട്ടോ സംഭവം. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള വിലയിലാണ് ഈ ഒരു കടയിൽ കൊടുക്കുന്നത്. ത്രീ ഫോർത്ത് സ്ലീവ്, സ്ലീവിന്റെ ഒക്കെ സൈഡിലൊക്കെ അടിപൊളി ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. Super super item. Wow, super coat set ആണ് നമുക്ക് വന്നിട്ടുള്ളത്. വെരി ബ്യൂട്ടിഫുൾ. നല്ലൊരു വയലറ്റിൽ യെല്ലോ ആണ്, മസ്റ്റാർഡ് യെല്ലോന്റെ ഒരു വർക്ക്, എംബ്രോയിഡറി വീനെക്ക് വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ലേസ് വർക്കാണ് നമുക്ക് ഹാൻഡിലൊക്കെ വന്നിട്ടുള്ളത്. It is very beautiful. Bell bottom type ആണ്, ബട്ടർഫ്ലൈ ടൈപ്പ് ആയിട്ടുള്ള ഒരു ഇതാണ്. ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള പ്രൈസിലാണ് വരുന്നത്. നെക്സ്റ്റ് ഐറ്റം ദേ വരുന്നു. This is also party wear. നല്ല ഫ്ലെയറിംഗ് ഉള്ള അടിപൊളി ഐറ്റം ആണ്. സൂപ്പർ ആയിട്ടുള്ള ഒരു ഡ്രസ്സാന്ന് പറയാം. ഫുള്ള് സീക്വൻസ് ആണ്, പാർട്ടി വെയർ ആണ്, ബൊട്ടീക് പീസ് ആണ് കേട്ടോ. ഇതൊക്കെ വാങ്ങിച്ച് ഓൺലൈനിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മിനിറ്റുകൾക്കുള്ളിൽ കച്ചവടം നടക്കും. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ ആ ഒരു ഡ്രസ്സിന്. നെക്സ്റ്റ് ആണെങ്കിലും കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള അജ്രക്ക് പ്രിന്റ് പാറ്റേൺ വന്നിട്ടുള്ള പ്രിന്റ് ഡിസൈൻ ആണ് വന്നിട്ടുള്ളത് കേട്ടോ. വീനെക്ക് ഡിസൈൻ ആണ്. നെക്സ്റ്റ് അടുത്ത ആയിരക്കണക്കിന് ഡ്രസ്സസ് ഈ വീഡിയോയിൽ നമ്മൾ ഇന്ന് കാണിക്കുന്നുണ്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് സ്ക്രീൻഷോട്ട് ചെയ്യുക, നേരിട്ട് അംബിക ടെക്സ്റ്റൈൽസ് വരിക. ഇവർക്ക് ഓൺലൈനായിട്ട് ഓൾ കേരള ഡെലിവറി ഒക്കെ ഉണ്ട്. Two piece set, two piece coat set with thread embroidery വർക്കാണ്. ഫുള്ള് നല്ല അടിപൊളി പ്രോപ്പർ ത്രെഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൂപ്പർ സൂപ്പർ വെരി വെറൈറ്റി അടിപൊളി. എനിക്ക് തോന്നുന്നു എറണാകുളം മാർക്കറ്റിൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത്രയും ഒരു വിശാലമായിട്ടുള്ള കളക്ഷൻ ഉള്ള ഒരു കട കാണുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് അംബിക ടെക്സ്റ്റൈൽസിൽ വന്ന് വ്ളോഗ് ചെയ്യുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, കാരണം ഇത്രയും നല്ല ഇത്രയും കളക്ഷൻ ഉള്ള ഒരു കട നമ്മുടെ ഓഡിയൻസിന്റെ ഫ്രണ്ടിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വളരെ വലിയൊരു കാര്യമാണ്. ഇവർക്ക് പ്രൊഡക്ഷൻ യൂണിറ്റ് വരുന്നത് എറണാകുളം മാർക്കറ്റിലും അതുപോലെ തന്നെ ഗുജറാത്തിലുമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇത്ര അധികം വെറൈറ്റീസ് ഉള്ളത്. അവിടെ നിന്നൊക്കെ ചെയ്തിട്ട് മാനുഫാക്ചർ ചെയ്തിട്ട് കൊണ്ടുവരിക ചെയ്യുന്നത് ഇങ്ങോട്ട്. നെക്സ്റ്റ് അടുത്ത മോഡൽ ദേ സൂപ്പർ ആയിട്ടുള്ള അടിപൊളി ചിക്കൻകാരി വർക്ക് വന്നിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. ലൈറ്റ് ഇത് കോൺട്രാസ്റ്റിലാണ്, ഡബിൾ കോൺട്രാസ്റ്റ് അല്ലേ, ഡബിൾ സെറ്റ് കോൺട്രാസ്റ്റിൽ ചിക്കൻകാരി വർക്കാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ റേറസ്റ്റ് പീസ് ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. It's very beautiful. Oh Ambika textiles ഇപ്പൊ ഞാൻ ഒരു മാർക്കറ്റുമാണ് എറണാകുളം മാർക്കറ്റിലെ വൺ ഓഫ് the best ഷോപ്പാണെന്ന് നമുക്ക് പറയാട്ടോ. നോക്കിയേ, സൂപ്പർ സൂപ്പർ ഡിസൈൻസ് ആണ്. അതും പോക്കറ്റിൽ ഒതുങ്ങുന്ന നിസ്സാരമായിട്ടുള്ള വില മാത്രമേ ഉള്ളൂ ഇവിടെ. നെക്സ്റ്റ് ഐറ്റം ദേ വരുന്നു. അമ്പോ ഫുൾ ഡിസൈൻ കേട്ടോ, അടിപൊളി സൂപ്പർ ഡ്രസ്സ്. ഇതൊക്കെയാണ് നമ്മുടെ ആ ഫസ്റ്റ് ഇറങ്ങിയ കോഡ് സെറ്റിൽ വന്നിട്ടുള്ളത് അല്ലേ?
അതെ,
ഇതൊക്കെ എവർ ലാസ്റ്റിംഗ് കോഡ് സെറ്റിന്റെ ഒരു ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി. വേഗം വേഗം കാണിച്ചു, അല്ലെങ്കിൽ ഓഡിയൻസിന് അവർക്ക് ബോറടിക്കും. അമ്പോ സൂപ്പർ സൂപ്പർ. ഇതും കണ്ടോ, നല്ല വലിയ പ്രിന്റഡ് ഡിസൈൻ വരുന്നതാണ്. ഇവിടെ മിറർ വർക്കൊക്കെ വരുന്ന സൂപ്പർ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണെന്ന് പറയാൻ സാധിക്കും. നെക്സ്റ്റ് ഇവരെല്ലാം നല്ല വെറൈറ്റി ഐറ്റം ഉണ്ടോ നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഐറ്റം തന്നെ വേണമെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കുക. അതേ അടുത്ത മോഡലാണ്, പ്രിന്റഡ് ഡിസൈൻ ആണ്. നെക്സ്റ്റ് ദേ അജ്രക്കിൽ വന്നിട്ടുള്ള co-ord set, sleeveless co-ord set അല്ലേ? Super super item. ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ് ഒക്കെ കൂടുതലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ഇടുന്ന ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന ഐറ്റം ആണ് പെൺകുട്ടികൾ. നോക്കിയേ എന്ത് രസമാണ് നോക്കിയേ, വേറെ ലെവലല്ലേ. സൂപ്പർ. ദേ നെക്സ്റ്റ് ദേ ട്രഡീഷണൽ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു ടു പീസ് സെറ്റ് ആണ് വന്നിട്ടുള്ളത്. ചിക്കൻ കാരി വർക്കാണ് ക്രൗൺ പോർഷനിൽ വന്നിട്ടുള്ളത്. പാന്റ് ഈ കാണുന്നതാണ്. പാന്റ് ആണെങ്കിലും നല്ല മിക്സഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. സിന്തറ്റിക് മെറ്റീരിയൽ ആയിട്ടുള്ള. നെക്സ്റ്റ് ദേ പാർട്ടി വെയർ വിഭാഗത്തിൽ പെടുന്ന ഐറ്റം ആണ്. Very elegant and beautiful printed design ആണ്. This is also very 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 beautiful super design, full body printed design ആണ്. നെക്സ്റ്റ് ദേ ക്രിസ്മസിന്റെ തീമിൽ വന്നിട്ടുള്ള കോഡ് സെറ്റ് ആണ്. സ്ലീവ്ലെസ് ആണ്, വിത്ത് കോളർ ആണ്. ചിക്കൻകാരി വർക്ക്, റെഡ് ത്രെഡിൽ തന്നെ ചിക്കൻകാരി വർക്കാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്ലിക് വർക്ക് ഒക്കെ പോലെയുള്ള അമ്പോ. Next is also very beautiful embroidery work വന്നിട്ടുള്ള റെഡ് ആണ്. ഇതും ക്രിസ്മസ് തീമിൽ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അടുത്തത് അജ്രക് പാറ്റേണിൽ വന്നിട്ടുള്ള സൂപ്പർബ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നിങ്ങളും എന്തെങ്കിലുമൊക്കെ പറയട്ടെ, അപ്പോഴേ ഓഡിയൻസിന് നിങ്ങൾക്കല്ലേ ഇതിൽ കൂടുതൽ എന്നൊക്കെ കൂടുതൽ അറിയുന്നത്. അമ്പോ കോഡ് സെറ്റ് അല്ലേ, നിങ്ങളും എന്തെങ്കിലുമൊക്കെ സംസാരിക്കാം, അപ്പോഴല്ലേ ഓഡിയൻസിന് ഒരു ത്രിൽ ഉണ്ടാവുള്ളൂ.
കോട്ട് സെറ്റാണത്. Okay,
Super item, very very beautiful കേട്ടോ. എല്ലാം വെറൈറ്റി വെറൈറ്റി ഐറ്റം.
ഇത് ടോപ്പ് മാത്രമാണ് കേട്ടോ, ടോപ്പ് മാത്രമാണ്.
ടോപ്പ് മാത്രം അല്ലേ? ഓക്കെ. നെക്സ്റ്റ് ഇതേ ബ്ലൂവിൽ വന്നിട്ടുള്ള ഐറ്റം ആണ്. ഇതൊക്കെ party Top മാത്രമാണല്ലേ?
This one also top.
ഇത് ചിക്കൻകാരി വർക്ക് ആണല്ലേ?
അതെ,
ചിക്കൻകാരി വർക്കിന്റെ ഒക്കെ ഒരുപാട് ഐറ്റം ഇവർ കാണിക്കുന്നുണ്ട് കേട്ടോ. അതേ നോക്കിയാൽ വെരി വെരി ബ്യൂട്ടിഫുൾ. ബൊട്ടീക്ക് നടത്തുന്ന ആളുകൾക്ക് ഇതൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
നെക്സ്റ്റ്
അല്ലെങ്കിൽ വീട്ടിൽ ഇരുന്ന് ബിസിനസ് ഒക്കെ തുടങ്ങാനിരിക്കുന്ന ആളുകൾ ഇനി മടിച്ചു നിൽക്കണ്ട, നിങ്ങൾ മുന്നോട്ട് വരൂ. ഈ കടയിൽ നിന്ന് ഒരു പത്ത് ഡ്രസ്സ് ഇരുപത് ഡ്രസ്സ് എടുത്തിട്ട് ആദ്യം നിങ്ങളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് ജസ്റ്റ് ഒന്ന് നോക്കൂ. അപ്പൊ അതിന്റെ റെസ്പോൺസ് അനുസരിച്ച് എനിക്ക് ഉറപ്പാണ് നൂറ് ശതമാനം റെസ്പോൺസ് വരും. ഹൺഡ്രഡ് പെർസെന്റേജ് നിങ്ങൾക്ക് ഇരട്ടി റെസ്പോൺസ് വരും. ആദ്യം ഒരു പത്ത് ഇരുപത് ഡ്രസ്സ് എടുത്ത് നിങ്ങളൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ. ഫൈവ് തൗസൻഡ് ആണ് മിനിമം പർച്ചേസ്. അത് ഫ്ലെയർ ടോപ്പ് അല്ലേ?
ഇത് ഫ്ലാറ്റ് ടോപ്പാണ് കേട്ടോ,
ഓക്കെ. ഇതെനിക്ക് തോന്നുന്നു നല്ല ലെങ്ത് ഉള്ള ഫുൾ ലെങ്ത് വരുന്ന ടോപ്പാണല്ലേ?
ഫുൾ ലെങ്ത് ആയിട്ടുള്ള ടോപ്പാണ്.
ആ ചൈനീസ് കോളർ അല്ലേ? ചൈനീസ് കോളറും അല്ല, ഒരു പ്രത്യേക ഒരു ജാപ്പനീസ് കോളർ അല്ലേ? ജാപ്പനീസ് കോളർ ആണ് വരുന്നത് കേട്ടോ. കോളർ ടൈപ്പ് എല്ലാം ചൈനീസ് മോഡലാണ്. അമ്പോ സൂപ്പർ. ഇതൊക്കെ ഏത് സ്ഥലത്തും അല്ലേ, കേരളത്തിലുള്ള ഏത് സ്ഥലത്തും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നിങ്ങൾ കാസർഗോഡാണെങ്കിലും പാലക്കാടുള്ള ഒരു ഉൾഗ്രാമത്തിലാണെങ്കിലും മലപ്പുറത്തെ ഗ്രാമത്തിലാണെങ്കിലും ഇനി കൊച്ചിയിൽ കടവന്ത്രയെ താമസിക്കുന്ന അർബൻ ഏരിയ താമസിക്കുന്ന ഒരാളാണെങ്കിലും ഇവിടുത്തെ ഡ്രസ്സുകൾ എല്ലായിടത്തും ഓടും. അതാണ് നമ്മുടെ അംബിക ടെക്സ്റ്റൈൽസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചില കടയിലൊക്കെ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കത്തില്ല കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇനി അംബിക ടെക്സ്റ്റൈൽസിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. നിങ്ങൾ നോക്കിയേ, എല്ലായിടത്തും ഇതുപോലെ ഡ്രസ്സുകൾ ഇങ്ങനെ അട്ടി അട്ടി അട്ടിയായിട്ട് ഇങ്ങനെ അടുക്കി അടുക്കി അവർ വെച്ചിരിക്കുകയാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ തന്നെ ഇവിടെ ദൂപ്പട്ടകൾ പല വെറൈറ്റിയിൽ പല ടൈപ്പിലുള്ള ഓർഗൻസയിലും കോട്ടണിലും പോളിസ്റ്ററിലും ഒക്കെയുള്ള മിക്സറിലും ഒക്കെയുള്ള ദൂപ്പട്ടകളുടെ വലിയൊരു കളക്ഷനാണ് ഇവിടെ ഉള്ളത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സെക്ഷനിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങൾ നോക്കിക്കേ, ഇത് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകളുടെ എത്ര നമ്പർ ഡ്രസ്സ് നിങ്ങൾക്ക് വേണമെങ്കിൽ അത്രയും നമ്പർ ഇവിടെ ഉണ്ട് കേട്ടോ. അത് ഇവിടെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. ഏത് ഡിസൈനിലുള്ള ക്രിസ്മസ് ഡ്രസ്സുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ ഒരു ഷോപ്പിൽ എന്തുകൊണ്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യണം, അത് ബിസിനസ് തുടങ്ങാൻ പോകുന്ന ആൾക്കാർ എന്തുകൊണ്ട് ഈ ഷോപ്പിൽ പർച്ചേസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതിന്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് വാങ്ങിക്കുന്ന ഡ്രസ്സുകളില്ലേ, ഫോർ എക്സാമ്പിൾ നിങ്ങൾ ഇവിടെ ഈ ഒരു ഡ്രസ്സ് വാങ്ങിച്ചു എന്ന് വിചാരിക്കുക, നിങ്ങൾ കച്ചവടം ചെയ്യാൻ വാങ്ങിച്ചു, പക്ഷെ നിങ്ങൾക്ക് ഇത് വിറ്റ് പോയില്ല എന്നുണ്ടെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങൾ തിരികെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പകരം വേറൊരു ഡ്രസ്സ് അല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയക്ക് യോജിച്ച രീതിയിലുള്ള ഡ്രസ്സുകൾ എക്സ്ചേഞ്ച് ചെയ്ത് ഇവർ തരും അല്ലേ?
കസ്റ്റമർ ഇപ്പോൾ എടുത്ത് കൊണ്ടുപോയിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ എടുത്തില്ല എന്നുണ്ടെങ്കിൽ വിത്തിൻ വൺ മന്തിനുള്ളിൽ റിട്ടേൺ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്തെടുക്കാൻ പറ്റും.
ആ ആ എക്സ്ചേഞ്ച് എടുക്കാൻ പറ്റും അല്ലേ?
അതെ അതെ.
അപ്പൊ അത് ബിസിനസ് ഒക്കെ തുടങ്ങാനിരിക്കുന്ന തുടക്കക്കാർക്ക് ഈ ഒരു ഓപ്ഷൻ ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. കാരണം നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഏരിയയിൽ പോവാത്ത ഡ്രസ്സുകളൊക്കെ നിങ്ങൾക്ക് വന്ന് എക്സ്ചേഞ്ച് ചെയ്തൊക്കെ എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഭയങ്കര ബിസിനസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഷോപ്പാണ് നമ്മുടെ അംബിക ടെക്സ്റ്റൈൽസ്. ഇനി നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ്? നമുക്ക് ചുരിദാർ സെറ്റുകൾ, പിന്നെ പിന്നെ ത്രീ പീസും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ചുരിദാർ സെറ്റുകളാണ് ആദ്യം ചെയ്യുന്നുണ്ട് ഇപ്പം. ത്രീ പീസ്
ത്രീ പീസും ചെയ്യുന്നുണ്ട്. അപ്പൊ ഫസ്റ്റ് തന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സാണല്ലോ. ഇത് ഇതെന്താ? ഇത് സെറ്റ് അല്ലേ?
ചുരിദാർ സെറ്റാണത്.
നല്ല വയലറ്റിൽ നല്ല ബൊട്ടീക് പീസാണ്. ഒരുപാട് ഡിസൈൻസ് ഒക്കെ വരുന്നുണ്ട്. ഒനിയൻ കളറിലുള്ള ഷോളും പാന്റും ആണ്. ഇത് കുറച്ചൊരു സിൽക്കിന്റെ എംബ്രോയിഡറി വർക്കൊക്കെ ഉള്ള ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും. എല്ലാം സൂപ്പർ ഐറ്റം ആണ്. നെക്സ്റ്റ് ഏതാണ് നമുക്ക് വന്നിട്ടുള്ളത്? ഓ, ത്രീ പീസിൽ ഷോള് കോൺട്രാസ്റ്റ് വരുന്ന ഒരു സൂപ്പർ ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. ഇത് നല്ല മനോഹരമായിട്ടുള്ള ഐറ്റം ആണ്. ഫുൾ വർക്ക് സ്ലിറ്റ് ഒക്കെ വരുന്ന ഒരു മോഡലാണ് കേട്ടോ. അതൊരു മുഗൾ ടച്ചിലൊക്കെ വരുന്ന ഒരു അറബ് ടച്ചിൽ വരുന്ന ഐറ്റം ആണ്. നെക്സ്റ്റ് അടുത്ത മോഡലാണ്. This is also very beautiful and pretty ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. നല്ല യെല്ലോ കളറിൽ വരുന്നതാണ്. ഷോളാണെങ്കിലും സിൽക്ക് വർക്കൊക്കെ വരുന്ന ഫുൾ സിൽക്കിന്റെ എംബ്രോ വർക്കുകളും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സൂപ്പറാണ്. ബോട്ടമാണ് അത് ഇതിന്റെ വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഐറ്റം ഇതാണ്. നമ്മൾ ഫാസ്റ്റ് ആയിട്ട് കാണിക്കുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ടും ഇഷ്ടപ്പെടുന്ന ആളുകൾ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കണ്ട നമ്പറിൽ വിളിക്കാൻ വേണ്ടിയിട്ടുമാണ് കേട്ടോ. ഓർഗൻസയിൽ വരുന്ന ഷോളാണ് നമുക്ക് വന്നിട്ടുള്ളത്. ഇതിന് ഇപ്പൊ ലേറ്റസ്റ്റ് ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്. ഇതാണ് അതിന്റെ ടോപ്പ് ബോട്ടം വരുന്നത്. ഷോൾ ഭയങ്കര അട്രാക്റ്റീവ് ആണ്, ഡ്രസ്സും അതെ. നെക്സ്റ്റ് അടുത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് വരുന്നത് കേട്ടോ. കോൺട്രാസ്റ്റ് ഷോളും അതുപോലെ തന്നെ നമുക്ക് അതിന്റെ തന്നെ കളറിലുള്ള ഒരു ബോട്ടവുമാണ് വരുന്നത്. ത്രീ പീസ് സെറ്റുകളാണ്. ഇത്രയും മനോഹരമായിട്ടുള്ള ത്രീ പീസ് സെറ്റ് നമ്മുടെ മാർക്കറ്റിൽ ഞാൻ ഇതുവരെ വേറെ ഒരു കടയിൽ ഞാൻ കണ്ടിട്ടില്ല. നെക്സ്റ്റ് ഹാൻഡ് വർക്ക് അല്ലേ? ഹാൻഡ് വർക്കിൽ ചെയ്തിട്ടുള്ള ഒരു ത്രീ പീസ് സെറ്റാണ്. റെഡിലാണ് വന്നിട്ടുള്ളത്. ഓർഗൻസ ഷോളാണ്. ഓർഗൻസയിൽ വന്നിട്ടുള്ള ഷോ ദൂപ്പട്ട ഷോളാണ്. ഇതാണ് അതിന്റെ ബോട്ടം നമുക്ക് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതേ അടുത്ത വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മെറൂൺ കളറിൽ വന്നിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇതും ഓർഗൻസ ഷോള് തന്നെയാണ് വരുന്നത്. ബോട്ടം ആണെങ്കിലും അതുപോലെ തന്നെ ഈ ഒരു കളറിലാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഫുൾ ബോഡി പാറ്റേൺ വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഐറ്റമാണ്. നെക്സ്റ്റ് വരുന്നത് ഈ പറഞ്ഞ പോലെ ഒരു യെല്ലോയിലാണ് വരുന്നത് കേട്ടോ. ലെമൺ യെല്ലോ കളറിൽ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന ഷോളാണ് നമുക്ക് വരുന്നത്. ഓർഗൻസ ഷോളാണ് നമുക്ക് വരുന്നത്. അതുപോലെ തന്നെ പാന്റും കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. അതായത് പാന്റിന്റെ അതേ കളറിൽ തന്നെ വർക്കാണ് നമുക്ക് ക്രൗൺ പോർഷനിൽ നമുക്ക് ഈ ഒരു ഇതിൽ വന്നിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് അത് മാച്ച് ആയി പോകും. അതാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫുൾ ബോഡി വർക്ക് ഉണ്ട്. ബൊട്ടീക് പീസ് ആണ്. നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള ബൊട്ടീക് പീസുകളാണ്. ഗൗൺ ആണ് അല്ലേ? ഓക്കെ, ഗൗണുകളാണ് കേട്ടോ. ഗൗൺ ആണ് വിത്ത് ഷോളാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഷോളിന്റെ സൈഡ് പോർഷനിൽ നമുക്ക് നല്ല സീക്വൻസ് വർക്കുകൾ നമുക്ക് വന്നിട്ടുണ്ട്. ക്രൗൺ പോർഷൻ ഇതാണ് നമുക്ക് ടോപ്പിന്റെ വരുന്നത്. കയ്യിൽ എംബ്രോയിഡറി വർക്കുകൾ വന്നിട്ടുണ്ട്. ഗൗണുകൾ ഒരുപാട് ആളുകൾ ഇപ്പൊ പ്രിഫർ ചെയ്യുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ, വിത്ത് ഷോള്. അടുത്ത ഗൗണാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. Very very beautiful full embroidery work വന്നിട്ടുള്ള ഷോളാണ് നമുക്ക് വരുന്നത്. ഇവിടെയൊക്കെ നല്ല ക്രൗൺ പോർഷനിലൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. ഇനി ബ്ലാക്ക് ഗൗൺ ചോദിച്ചു നടക്കുന്ന ആളുകൾക്ക് ബ്ലാക്ക് ഗൗൺ ആണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അത് വിത്ത് ഫുള്ള് വർക്കാണ്. അതുപോലെ തന്നെ ഹാൻഡ് വർക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഇതാണ് അതിന്റെ ഷോളും കാര്യങ്ങളും ഒക്കെ നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. ഷോള് ഇതാണ് അതിന്റെ വരുന്നത്. ചുരിദാർ മെറ്റീരിയൽസ് ആണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. വൈറ്റ് ഷോളാണ്, അതുപോലെ തന്നെ വയലറ്റ് കളറിൽ ക്രൗൺ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് വന്നിട്ടുള്ള ചുരിദാർ സെറ്റാണ്. ഇതാണ് കോൺട്രാസ്റ്റിലാണ് പാന്റ് നമുക്ക് വരുന്നത് കേട്ടോ. ചുങ്കിടി ടൈപ്പ് പാന്റ് ആണ് നമുക്ക് വരുന്നത്. ഹക്കോബ വർക്കിൽ വരുന്ന, ഓ ഹക്കോബയാണ്. ഹക്കോബ ഇപ്പൊ എന്താ പറയാ, പണ്ട് മുതലേ ട്രെൻഡാണ്, ഇപ്പോഴും ട്രെൻഡാണ് അല്ലേ. ഹക്കോബയിൽ വന്നിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽ ആണ്. Mirror work, full body mirror വർക്കും അതുപോലെ തന്നെ പ്രിന്റഡ് ഡിസൈനും ആണ് കേട്ടോ വരുന്നത്. ഗോത്തിക് ബാത്തിക് പ്രിന്റഡ് ഡിസൈൻ പോലെയുള്ള ഇൻസ്പയർഡ് വേർഷൻസ് ആണ് നമുക്ക് ഇതിൽ വരുന്നത്. ഫുൾ പ്രിന്റഡ് ആണ്. നെക്സ്റ്റ് എന്ന് പറയുന്നുണ്ടെങ്കിൽ ഈ ചന്ദേരി വർക്കിൽ വരുന്ന അടിപൊളി മോഡലാണ് കേട്ടോ. ഫുൾ ക്രൗൺ പോർഷനിലൊക്കെ മെഷീൻ വർക്കും എംബ്രോയിഡറി ഉള്ള ഷോളാണ്. കോൺട്രാസ്റ്റ് ആണ് കേട്ടോ. നല്ലൊരു ഓഫ് വൈറ്റ് കളറിലുള്ള മിൽക്കി വൈറ്റ് കളറിലുള്ള ഷോളാണ് നമുക്ക് വരുന്നത്. പാന്റ് അല്ലേ, അതിന്റെ ബോട്ടം തന്നെയാണ് അല്ലേ, സെപ്പറേറ്റ് ബോട്ടം ആണ്. ഓ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ബോട്ടം ഉണ്ടല്ലേ. ആ ബോട്ടം മാത്രം വേണ്ട ആളുകൾക്ക് ഇങ്ങനെയുള്ള ബോട്ടമും നമുക്ക് വാങ്ങിക്കാം കേട്ടോ. എലാസ്റ്റിക് വർക്ക് വിത്ത് not കാര്യങ്ങൾ വരുന്നുണ്ട്. ഇത് പെൻസിൽ പാന്റ് ആണ്, ഹാഷ് കളറിലാണ് വരുന്നത്. ഇതും പെൻസിൽ പെൻസിൽ പാന്റിന്റെ കളർ വേരിയേഷൻസ് ആണ് കേട്ടോ. This is also very beautiful. ആ ഇതെന്ത് മെറ്റീരിയൽ അപ്പൊ ഇത്?
ഇത് കോട്ടൺ മെറ്റീരിയൽ, പ്യുവർ കോട്ടൺ ആണ്.
കോട്ടൺ അല്ലേ, Pure cotton.
Yes,
okay, അടിപൊളി, സൂപ്പർ. ഫുൾ പ്രിന്റഡ് ഡിസൈനും ആണല്ലേ വരുന്നത്. ആ
ഷോൾ അത്യാവശ്യം ലെങ്തി ആയിട്ടുള്ള ഷോളാണ്.
ആ ആ ഓക്കെ, ആ ഒരു പോർഷൻ ചിലപ്പോൾ നമ്മുടെ ഓഡിയൻസ് ചോദിക്കുന്നതാണ് കേട്ടോ. ഇവിടുന്ന് ചില ആളുകൾ ഇതുപോലെയൊക്കെ കൊടുക്കുമ്പോഴേക്കും എന്താ പറയുക, ഷോളിന് ലെങ്ത് ഇല്ല, കാര്യങ്ങളില്ല എന്ന് പറയുന്നു. അപ്പോൾ ബായ് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് പക്കടോ. കണ്ടോ നമ്മുടെ ഷോളിന്റെ ലെങ്ത് നോക്കിക്കേ, ഇത്ര അധികം നല്ല വിശാലമായിട്ടുള്ള എത്ര വണ്ണവും പൊക്കമുള്ള ആൾ ഉപയോഗിച്ചാലും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വലിയ ഏരിയ കവർ ചെയ്യുന്ന ഷോളുകളാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഇതെന്ത് മെറ്റീരിയലാ ബ്രോ? ഇത് പ്യുവർ കോട്ടൺ തന്നെ അല്ലേ?
ഇതും പ്യുവർ കോട്ടൺ.
ഇത് നല്ലൊരു എക്സൽ സൈസ് ഉണ്ട് അല്ലേ, ഡബിൾ എക്സൽ സൈസിലാന്ന് തോന്നുന്നു അല്ലേ നമുക്ക് വരുന്ന.
ഇത് ട്രിപ്പിൾ എക്സ് എൽ ആണിത്.
ട്രിപ്പിൾ എക്സൽ അല്ലേ, ട്രിപ്പിൾ എക്സൽ സൈസിലാണ് കേട്ടോ നമുക്ക് വരുന്നത്. എത്ര വണ്ണമുള്ള ആളുകൾക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പൊ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കടകളിൽ ഹോൾസെയിൽ ഷോപ്പിൽ വരുമ്പോൾ നിങ്ങൾക്ക് ഒരു സംശയം ഉണ്ടാവും, ഈ കടയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ double X L triple X L size ഒക്കെ ഉണ്ടാവും ഇല്ലയോ എന്ന്. പക്ഷേ ഇവിടെ നമുക്ക് ട്രിപ്പിൾ എക്സൽ തൊട്ടുള്ള സൈസസിലെ ഡ്രസ്സസ് ടോപ്പുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ ഷോളാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. നല്ല സൈസുള്ള വലിയ ഷോളാണ്. ഇത് സ്റ്റോൺ വർക്ക് അല്ലേ? ഇതെന്താ മെറ്റീരിയൽ എന്താണ് ബ്രോ ഇത്?
അതെ, ജോർജറ്റ് മെറ്റീരിയൽ ആണ്. ഇത് സൈഡ് വർക്ക് വരുന്ന ടൈപ്പാണ്.
ആ ഹാ ഹാ ഓക്കെ, ആ ഓക്കെ, പാൻറ് അല്ലേ? ഇതാണ് പാൻറ് വരുന്നത്. പാൻറ് നല്ല സിൽക്കി സിൽക്കി ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതായത് ആ ഡ്രസ്സിന് കോൺട്രാസ്റ്റിൽ മാച്ച് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റം ആണ്. ഇത് നെക്സ്റ്റ് ഇത് സൂപ്പർ ഗ്രീൻ അല്ലേ, ഗ്രീനിൽ വന്നിട്ടുള്ളതാണ്. ഇത് അജ്രക് പ്രിന്റിന്റെ ഒരു പാറ്റേൺ ആണ് നമുക്ക് വന്നിട്ടുള്ളത്. പക്ഷേ ആ ഒരു അജ്രക്കിന്റെ ആ ഒരു കുതലുള്ള ആ ഒരു ചൊവയില്ല, അങ്ങനെയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. അതിന്റെ പാന്റ് ആണ് വന്നിട്ടുള്ളത്. പാന്റിൽ ചെറിയ ഒരു പ്രിന്റിംഗ് ഡിസൈൻ ഉള്ള പാന്റ് ആണ്. പിന്നെ അതുപോലെ ഷോൾ ആണെങ്കിലും അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ഒരു ഡിസൈൻ വരുന്ന വലിയ ഡിസൈൻ വരുന്ന ഷോളാണ് നമുക്ക് ഇതിൽ വന്നിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് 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 ത്രീ പീസിന്റെ ഡിസൈൻസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് അല്ലേ. ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു സെക്ഷൻ നമുക്ക് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ കാണുന്നത് കംപ്ലീറ്റും ത്രീ പീസുകളുടെ ഒരു വിശാലമായിട്ടുള്ള ശേഖരമാണെന്ന് പറയാൻ സാധിക്കും. നിങ്ങൾ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്ത് കൈകൊണ്ട് എടുത്ത് പിക്ക് ചെയ്ത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. ഇത് കാണുന്നതൊക്കെ കംപ്ലീറ്റും ത്രീ പീസുകളാണ്. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇത് നോക്കിക്കേ, ഈ കാണുന്നതൊക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും കേട്ടോ. വെരി വെരി ബ്യൂട്ടിഫുൾ ഗൗണിന്റെ കാറ്റഗറിയിൽ വരുന്ന ഐറ്റം ആണ്. ഏത് സൈസിലും എത്ര നമ്പർ വേണമെങ്കിലും നമുക്ക് ഇവിടെ ഐറ്റംസ് കിട്ടും കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. കോബ വർക്കിൽ വരുന്ന ഐറ്റം ആണ് കേട്ടോ. അതുപോലെ ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരക്കണക്കിന് ഡിസൈൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് നമ്മൾ സോർട്ട് ചെയ്ത് പിക്ക് ചെയ്ത് നമ്മൾ കാണിച്ചതാണ്. ഗൗണുകളുടെ ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഗൗണുകളുടെ നമ്മൾ കാണിക്കാത്ത ഡിസൈൻസ് ഒരുപാട് ഈ ഒരു കൂട്ടത്തിലുണ്ട്. അപ്പൊ അതൊക്കെ കാണാനായിട്ട് നിങ്ങൾ സത്യം പറഞ്ഞിട്ട് നേരിട്ട് ഈ ഒരു ഷോപ്പിൽ വരണം. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ ഇവർ കാറ്റലോഗ്സും ഡീറ്റെയിൽസും എങ്ങനെ പർച്ചേസ് ചെയ്യണമെന്നൊക്കെ ഒരു ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. This is a wholesale shop. One piece one piece ആയിട്ടുള്ള ഡ്രസ്സസ് ഇവർ വിൽക്കുന്നില്ല ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിങ്ങനെ തേർഡ് ഫ്ലോറിൽ നമ്മൾ എത്തിയിരിക്കുകയാണ്. ഈ ഒരു ഫ്ലോറിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഇവിടെ എ ടു സെഡ് ഷോളുകൾ ദൂപ്പട്ടകളും അവൈലബിൾ ആണ്. അതെല്ലാം നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആണ് പാകിസ്ഥാനി Pakistani ഷോളാണ് നമുക്ക് വരുന്നത് കേട്ടോ.
Pakistani shawl.
ഫുൾ എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെ വരുന്ന ഐറ്റം ആണ്.
Next white colour plus sequence type വരും ഷോൾ, ഫുൾ സീക്വൻസ്.
ഫുൾ സീക്വൻസും അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിന്റും ഡിസൈനും കേട്ടോ വരുന്ന അടിപൊളി.
ആ ആ Next colour change blue side വരും.
അതാ colour change. Then next blue. ഇതെനിക്ക് തോന്നുന്നു ഭയങ്കര ട്രെൻഡിങ് ആണ് ഇപ്പൊ നമ്മുടെ കേരളത്തിലുള്ള ഒരുപാട് ആളുകൾ യൂസ് ചെയ്യുന്നുണ്ട് ഈ ഒരു സ്ട്രൈപ്പ് ആയിട്ട് വരുന്നത് അല്ലേ?
നല്ല നല്ല ലെങ്ത് വരും.
ആ നല്ല രസമാണ് ഇത് കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷോളാണ്. ഇതേ നെക്സ്റ്റ് ഇതേ അടുത്ത മോഡൽ വരുന്നുണ്ട്.
അടുത്ത മോഡൽ നമുക്ക് കോട്ടൺ ടൈപ്പ് വരും with stone work.
ആ Stone work ആൻഡ് എംബ്രോയിഡറി അല്ലേ?
ആ ആ യെല്ലോ സൈഡ് അതിൽ മിറർ വർക്ക് വരും.
യെല്ലോയിൽ വന്നിട്ടുള്ളതാണ്. വാവ്, വെരി ബ്യൂട്ടിഫുൾ. ആ മിറർ വർക്കുള്ള അല്ലേ? ഇതൊക്കെ എവർഗ്രീൻ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടോ.
അത് നല്ല
പണ്ട് മുതലേ സ്ത്രീകൾ യൂസ് ചെയ്യുന്ന ഒരു മോഡലാണിത്.
ഒരു ഒരു റെഡ് കളർ വരും, റെഡ്.
നെക്സ്റ്റ് ആ റെഡിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്.
ആ അത് നല്ലത് full sequence.
ഇതും ഫുള്ള് full Sequence work വരുന്ന മോഡലാണ്. അതുപോലെ തന്നെ ഇതേ ഓ ഷോളിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ?
നമുക്ക് കുറേ വെറൈറ്റി ഉണ്ട് ഷോള്. ആ ആ ഈ
കണ്ടോ, ഇത് അടുത്ത മോഡലാണ് കേട്ടോ. ഫുള്ള് എഡ്ജസിൽ ഗോട്ടാപ്പത്തി വർക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ നല്ലൊരു ഡയമണ്ട് പാറ്റേണിലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കാശ്മീരി അല്ലേ?
ഇത് നോക്കി.
വീണ്ടും കാശ്മീരി കാശ്മീരി വർക്ക് വരുന്ന ഷോളാണ്.
നെക്സ്റ്റ് ആ
ഫുൾ മിറർ വർക്കാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് അതിന്.
ആ
അതാണ് അതിന്റെ പ്രത്യേകത കേട്ടോ. മിറർ വർക്ക് ഫുള്ള് വരുന്ന ഒരു ഐറ്റം. ഞാൻ ആദ്യം സീക്വൻസ് ആണെന്ന് വിചാരിച്ചു, പക്ഷെ മിറർ വർക്കാണ് വരുന്നത്. അതിന്റെ ആ ഒരു റിച്ച്നെസ് ഉണ്ട് ഈ മോഡലുണ്ട്. അതുപോലെ തന്നെ അടുത്തത് വൈറ്റിലല്ലേ?
അടുത്ത വൈറ്റ്. ആ
വൈറ്റിൽ നല്ല പോഷ് ആയിട്ടുള്ള ഒരു ഐറ്റം ബൊട്ടീക് പീസസ് ഷോളാണ്. ഗോൾഡൻ കളർ വർക്കാണ് കംപ്ലീറ്റും. ഗോൾഡൻ സീക്വൻസ് ഫുൾ വർക്ക് വരുന്നതാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ ഞാൻ വീണ്ടും വീണ്ടും എടുത്ത് പറയട്ടെ. എന്താന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഏത് ഐറ്റവും പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് അല്ലെ എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്.
ആ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും.
അത് ബിസിനസ്സിലൊക്കെ തുടക്കക്കാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആണ്. എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ ഇങ്ങനെ ഒരു എക്സ്ചേഞ്ച് സിസ്റ്റം ഉള്ള ഒരേ ഒരു കട നമ്മുടെ അംബിക ടെക്സ്റ്റൈൽസ് ആണ്. ഇത് അടുത്ത ഫുൾ മിറർ വർക്ക് ഉള്ള ഒരു ഷോളാണ് വിത്ത് കോൺട്രാസ്റ്റ് അല്ലേ?
നെക്സ്റ്റ് ഷോൾ. ആ ആ
വെരി ബ്യൂട്ടിഫുൾ ഡിസൈൻ. എന്ത് ടൈപ്പ്?
ചുങ്കടി. ആ നല്ല with stone work, mirror work.
ചുങ്കിടി, ചുങ്കിടി ഡിസൈൻ. വാവ്, stone work, Chungidi with mirror and stone work ആണ്. അതാണ് അതിന്റെ പ്രത്യേകത. ഫോയിൽ പ്രിന്റിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ ഗോൾഡൻ കളറിൽ. അതുകൊണ്ട് നല്ല അട്രാക്ഷൻ ആണ്. വീഡിയോയിൽ എന്തോരം ഭംഗി കിട്ടുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. വാവ്, മൾട്ടി കളർ ആയിട്ടുള്ള അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു ഷോളാണെന്ന് പറയാൻ സാധിക്കും.
ആ
ഇതും മിറർ വർക്കാണ്. മിറർ വർക്കിന്റെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ.
ആ
നോർമൽ ആയിട്ടുള്ള ഷോൾസ് അല്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷോളുകളാണ്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ കച്ചവടക്കാർക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഡ്രസ്സസും ആണ് കേട്ടോ. പെട്ടെന്ന് ആളുകൾക്ക് അട്രാക്റ്റഡ് ആയിട്ട് അവർ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഡ്രസ്സുകളാണ്.
ചിലപ്പോൾ നമുക്ക് ഈ ഭാഗം ഫുള്ള് സോൾ ഐറ്റം എല്ലാം കംപ്ലീറ്റ് ഷോൾ ഐറ്റം.
ഓ ഇത് കംപ്ലീറ്റും ഷോളാണല്ലേ? ഇതെല്ലാം ഷോൾ ഐറ്റം ആണോ. നമ്മൾ അതിൽ നിന്ന് വളരെ കുറച്ച് ഐറ്റംസ് മാത്രം നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ വെച്ചത്.
ആ ആ
കാര്യം വീഡിയോന്റെ ലെങ്ത് കൂടി പോകുന്നതുകൊണ്ടാണ് അത്ര മാത്രം നമ്മൾ കാണിച്ചത് കേട്ടോ. അപ്പൊ ഷോളുകൾക്ക് വേണ്ടിയിട്ടും എറണാകുളം മാർക്കറ്റിൽ ഇനി വേറെ എവിടെയും നിങ്ങൾ പോകണ്ട. നമ്മുടെ അംബിക ടെക്സ്റ്റൈൽസിൽ ഷോളുകളും നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയിൽ അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പൊ നമുക്ക് കുർത്തീസ് മാത്രമല്ല, കിഡ്സ് വെയറിനുള്ള ഡ്രസ്സുകളും നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. കിഡ്സ് വെയറിന്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മളിവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ദേ അടുത്ത മോഡൽ ഇതേ കിഡ്സ് വെയർ ആണ് എത്തിക്കുന്നത് നിങ്ങളുടെ മുന്നിലേക്ക്. നല്ല സൂപ്പർ ആയിട്ടുള്ള നെറ്റ് ആ ക്രിസ്മസിന് യൂസ് ചെയ്യാം അല്ലേ?
Net frock, net frock full red, നല്ല ക്രിസ്മസ് ആ
ക്രിസ്മസിന് പറ്റുന്ന രീതിയിലുള്ള കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ള ഫ്രോക്കുകളാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ എല്ലാ സൈസസും അവൈലബിൾ ആണ് അല്ലേ?
ആ ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ട് സൈസ് അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ആ
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്ക് തൊട്ട് ഒരു പത്താം ക്ലാസ് പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ള ഫ്രോക്കുകൾ അവൈലബിൾ ആണ് കേട്ടോ. അതാണ് അതിന്റെ പ്രത്യേകത.
Next hand work type, നല്ല ഫ്ലവർ ഡിസൈൻ.
okay, സൂപ്പർ. നല്ല കേരള സ്റ്റൈലിലുള്ള ഒരു ഉടുപ്പാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. Super item.
Next georgette mean type flower, ബാക്കിലെ കട്ടൻ ടൈപ്പ്, മിഡിൽ ഇലാസ്റ്റിക് വരും, കോൺട്രാക്സ്റ്റ് red chikoo
ആ കെട്ടുള്ളതാണ്. റെഡ് തീമായിട്ട് വരുന്ന super item ആണ് കേട്ടോ. രണ്ടുമൂന്ന് ലേയേഴ്സ് ലേയേഴ്സ് ലെയറിങ് ലെയറിങ് ഒക്കെയുള്ള നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഐറ്റം ആണ്. ചുമ്മാ ഒരു ഉടുപ്പല്ല കേട്ടോ. ഇതും നല്ല net frock കോൺട്രാസ്റ്റിൽ വരുന്ന ഫ്രോക്കാണ്.
net frock, very special chikoo side, chikoo white golden.
Okay, chikoo white and golden വരുന്ന സൂപ്പർ ഫ്രോക്കാണ് കേട്ടോ. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റം ആണ്.
അടുത്ത്
ഇതും നല്ലൊരു ബിസിനസ്സാണ്, ഇരട്ടി ലാഭം കിട്ടുന്ന ഒരു ബിസിനസ്സാണ്. നമുക്ക് കിഡ്സിന്റെ ഡ്രസ്സസ് വിൽപ്പന നടത്തുന്നത് കേട്ടോ.
ആ
മിറർ വർക്കുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള മോഡലാണ്.
ഇതിൽ നമുക്ക് ഒരുപാട് വെറൈറ്റി കിട്ടും.
വെറൈറ്റീസ് ഉണ്ട്.
ആ പിന്നെ ഇരുപത്തിരണ്ട് ടു മുപ്പത്തിരണ്ട് സൈസ് അവൈലബിൾ.
ഓ ആ ഇത് കംപ്ലീറ്റും കിഡ്സ് വെയറിൽ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
അതിൽ കളർ ഇവിടെ ഇരിക്കണം എല്ലാം. ആ
ഈ കാണുന്ന കംപ്ലീറ്റ് ഐറ്റംസും കിഡ്സ് വെയറിന്റെ പല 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 വെറൈറ്റീസ് ആണ്. അതിൽ വളരെ സെലക്റ്റഡ് മോഡൽസ് ആണ് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചിട്ടുള്ളത് കേട്ടോ. നല്ല ഒരുപാട് വർക്കൊക്കെയുള്ള നോക്കി മിറർ വർക്ക്, ബീഡ് വർക്ക് ഒക്കെ തുടങ്ങിയിട്ട് അടിപൊളി വർക്കുള്ള ഇത് എയ്റ്റീൻ സൈസിലാണ് വരുന്നത് കേട്ടോ. ഉള്ള ഫ്രോക്കുകൾ നമുക്ക് അവൈലബിൾ ആണ് ഫ്രണ്ട്സ്. അപ്പോൾ ഇവിടെ നമുക്ക് നോർമൽ ഡ്രസ്സസ് മാത്രമല്ല വെസ്റ്റേൺ ഡ്രസ്സസിന്റെ ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻ അവർ വെച്ചിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് നമുക്ക് ഓഡിയൻസിനെ കാണിച്ചാലോ.
ആ
കാണുന്നത് കംപ്ലീറ്റും വെസ്റ്റേൺ ഡ്രസ്സസിന്റെ കളക്ഷൻ ആണ്. ഇതൊക്കെ ഫ്രോക്കുകളാണ് അല്ലേ?
ഇത് വരും ഫ്രോക്ക്, വെസ്റ്റേൺ ഫ്രോക്ക്.
ഫ്രോക്കല്ലേ ഇത്? ഫ്രോക്ക്, വെസ്റ്റേൺ ഫ്രോക്കുകളാണ് കേട്ടോ. ലെയർ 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 ആയിട്ട് വന്നിട്ടുള്ള ഫ്രോക്കുകളാണ്. ഏത് ഏജുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഏകദേശം ഒരു എട്ട് ഒൻപത് വയസ്സുള്ള കുട്ടികൾ തൊട്ട് അങ്ങോട്ടുള്ള ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന മോഡൽസ് ആണ്.
ഇത് വേറെ മോഡൽസ്,
ഇതേ വാവ്, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്രോക്കാണ്. ഒറ്റ ഫ്രോക്കാണ്, പക്ഷേ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബിൾ ആണ് തോന്നിക്കുന്ന രീതിയിലുള്ള ഐറ്റം ആണ്. ഇതൊക്കെ ഓൺലൈനിലൊക്കെ നല്ല മൂവ്മെന്റ് കിട്ടാൻ സാധ്യതയുള്ള ഐറ്റം ആണ്.
ഈ മോഡൽ വരും.
ഇതാണെങ്കിലും ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ പേരുണ്ടോ ഇങ്ങനെയുള്ള മോഡലിന്?
ഇത് വെസ്റ്റേൺ ഫ്രോക്ക്.
വെസ്റ്റേൺ ഫ്രോക്ക് എന്ന് തന്നെയാണ് പറയുന്നത്. അല്ല, ചുരുങ്ങി ചുരുങ്ങി ഒരുപാട് ഫ്ലീറ്റ് ഒക്കെയുള്ള മോഡൽസ് ആണ്.
ആ
എലാസ്റ്റിക് ഉള്ള മോഡലാണ്. അങ്ങനെ ഈ കാണുന്ന കംപ്ലീറ്റും വെസ്റ്റേൺ ഫ്രോക്സിന്റെ വലിയൊരു കളക്ഷൻ ആണ്. ഇത് നല്ല ലെയർ ലെയർ ആയിട്ടുള്ള ഫ്രോക്കാണെന്ന് പറയാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ നെക്സ്റ്റ് ഐറ്റം മോഡൽ അല്ലേ?
നല്ല മോഡൽസ്, നല്ല മോഡൽസ് കെട്ടൻ വരും, കെട്ടൻ ടൈപ്പ്.
ആ ബാക്കിൽ കെട്ടുള്ളതാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള മോഡലാണ്.
ഇത് കോളർ ടൈപ്പ് വരും.
കോളറുള്ള അല്ലേ? കോളറുള്ള വെസ്റ്റേൺ ടോപ്പാണ്. അങ്ങനെ ഈ കാണുന്ന കംപ്ലീറ്റും വെസ്റ്റേൺ ടോപ്സിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഫ്രണ്ട്സ്.
നമ്പർ ആ
അപ്പൊ ഇവിടെ ആയിരക്കണക്കിന് യൂണിഫോം സെറ്റുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സെറ്റ് സെറ്റ് ആയിട്ട് എത്ര നമ്പർ ഓഫ് ഡ്രസ്സസ് ആണെങ്കിലും യൂണിഫോം ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഡ്രസ്സസ് ഇവർ എത്ര വേണമെങ്കിലും ഈ കടയിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ഇവർക്ക് സ്റ്റിച്ചിങ് യൂണിറ്റ് ഗുജറാത്തിലും അതുപോലെ കൊച്ചിയിലും ഗുജറാത്തിലൊക്കെ ആയിട്ടാണ് ഇവരുടെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അപ്പൊ എത്ര നമ്പർ ഓഫ് യൂണിഫോം ഡ്രസ്സസ് വേണേലും താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചാൽ മതി. ഈ ഒരു ക്രിസ്മസിനാണെങ്കിലും മറ്റെന്തെങ്കിലും ഒരു ആവശ്യത്തിനോ ജാഥയ്ക്കോ അങ്ങനെയൊക്കെ എന്ത് ആവശ്യത്തിനാണെങ്കിലും യൂണിഫോം ഡ്രസ്സസിന്റെ ഒരു അൾട്ടിമേറ്റ് സൊല്യൂഷൻ ആണ് ഈ ഒരു ഷോപ്പ്. ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിലുള്ള അംബിക ടെക്സ്റ്റൈൽസിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഈ കാണുന്നതാണ് നമ്മുടെ അംബിക ടെക്സ്റ്റൈൽസ്. അപ്പൊ ഇതിന്റെ എക്സാക്ട് ലൊക്കേഷൻ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളം മാർക്കറ്റിനുള്ളിൽ പോസ്റ്റ് ഓഫീസ് ലിങ്ക് റോഡിലാണ് അംബിക ടെക്സ്റ്റൈൽസിന്റെ ലൊക്കേഷൻ അല്ലേ? പോസ്റ്റ് ഓഫീസ് അതല്ലേ കാണുന്നതല്ലേ ബ്രോഡ്വേ അല്ലേ?
ആ കാണാണ് Post office.
Broadway. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് നിങ്ങൾ കയറി വരുമ്പോൾ തന്നെയാണ് നമുക്ക് ഏറ്റവും അടുത്ത ബസ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം മേനക ആ ഒരു മെറൈൻ ഡ്രൈവിന്റെ ബസ് സ്റ്റോപ്പ് തന്നെയാണ്. പാർക്കിംഗ് ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സിലിക്കൺ ഹോട്ടലിന്റെ പാർക്കിങ്ങിൽ കാർ ഇട്ടതിന് ശേഷം നമുക്ക് ഇവിടെ നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഹോൾസെയിലാണ്, മിനിമം ഫൈവ് തൗസൻഡ് റുപ്പീസാണ് പർച്ചേസ്. എടുക്കുന്ന ഡ്രസ്സുകൾ നിങ്ങൾക്ക് എത്ര ദിവസത്തിനുള്ള എക്സ്ചേഞ്ച് ഫെസിലിറ്റി നമുക്ക് വരുന്നത്?
വിത്തിൻ വൺ മന്ത് ആണ്.
വൺ മന്ത് നിങ്ങൾക്ക് ഡ്രസ്സുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഓരോ ഐറ്റംസും നയൻറ്റി ഫൈവ് റുപ്പീസിലാണ് നമുക്ക് പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിക്ക് ആൻഡ് ചൂസ് നമുക്ക് അവൈലബിൾ ആണ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ നയൻറ്റി ഫൈവ് റുപ്പീസിലാണ് നമുക്ക് പ്രൈസ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും thank you so much. അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും നമ്മൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ കമന്റ് നിങ്ങൾ പോസ്റ്റ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.